നമസ്കാരം. കീഴ്വായ്പൂരിൽ മോഷണ ശ്രമത്തിനിടെ പോലീസുകാരന്റെ ഭാര്യ തീ കൊളുത്തി ചികിത്സയിലായിരുന്ന ആശാപ്രവർത്തക ലതാകുമാരി മരിച്ച സംഭവത്തിൽ ചതിയൊരുക്കിയത് സൗഹൃദം മുതലെടുത്ത്. പ്രതി സുമയ്യയും ലതാകുമാരിയും ദീർഘനാളുകളായി സുഹൃത്തുക്കളായിരുന്നു. സുമയ്യയുടെ കുട്ടികളെ പലപ്പോഴും പരിചരിച്ചിരുന്നത് ലതാകുമാരിയുമായിരുന്നു. ആശാവർക്കറായിരുന്നു ലതാകുമാരി. ഈ അടുപ്പം ഉപയോഗിച്ചാണ് മോഷണം ആസൂത്രണം ചെയ്തത്. ഇത് കൊലപാതകമായി മാറുകയും ചെയ്തു. അക്രമം നടക്കുന്നതിന് ഒരു ദിവസം മുൻപ് സുമയ്യ ലതകുമാരിയോട് 1 ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നു. അത്രയും പണം കൈവശമില്ലെന്ന് അറിയിച്ചപ്പോൾ പിറ്റേ ദിവസം 8 മാസം പ്രായമുള്ള കുഞ്ഞുമായി സുമയ്യ ലതാകുമാരിയുടെ വീട്ടിലെത്തി സ്വർണ്ണാഭരണങ്ങൾ പണയം വയ്ക്കാൻ ആവശ്യപ്പെട്ടു. ആഭരണങ്ങൾ നൽകാൻ ലതാകുമാരി വിസമ്മതിച്ചു. ഇതോടെ കയ്യിൽ കരുതിയ പിച്ചാത്തി ഉപയോഗിച്ച് ലതാകുമാരിയുടെ കഴുത്തിൽ കുത്തി. അതിനുശേഷം മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. തീ പടർന്നപ്പോൾ കുഞ്ഞിനെയും എടുത്ത് ക്വാർട്ടേഴ്സിന് സമീപമുള്ള മറ്റൊരു വീട്ടിലേക്ക് സുമയ്യ പോയി. ലതാകുമാരിയുടെ മൊഴിയെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ സംഭവ സമയത്ത് താൻ ഈ വീട്ടിലായിരുന്നുവെന്നും കുറ്റകൃത്യത്തിൽ തനിക്ക് പങ്കില്ല എന്നുമാണ് സുമയ്യ പറഞ്ഞത്. പക്ഷേ ലതാകുമാരിയുടെ മൊഴി പോലീസ് ഗൗരവത്തിലെടുത്തു. ഇതോടെ വിശദ അന്വേഷണം നടന്നു. അങ്ങനെയാണ് സുമയ്യ പിടിയിലായത്. കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ഭർത്താവ് അറിയാതെ നടത്തിയ ഓഹരി ട്രേഡിങ്ങിലൂടെ 40 ലക്ഷത്തിലധികം രൂപ നഷ്ടപ്പെടുത്തിയ സുമയ്യ ഈ ബാധ്യത തീർക്കാൻ ഓൺലൈൻ ആപ്പുകളിൽ നിന്നും വൻ തുകകൾ വായ്പയെടുത്തിരുന്നു. ഇതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സുമയ്യയ്ക്ക് ഉണ്ടായത്. സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവ് അറിയാതെ വിറ്റ ശേഷം സമാനമായ മുക്കുപണ്ടങ്ങൾ സുമയ്യ വാങ്ങി സൂക്ഷിച്ചിരുന്നു. ബാധ്യത കുന്നുകൂടിയതോടെയാണ് മോഷണവും കൊലയും നടത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെയാണ് ലതാകുമാരിയുടെ മരണം. കഴിഞ്ഞ 9-ാം തീയതിയാണ് സംഭവം നടന്നത്. പ്രതി സുമയ്യ റിമാൻഡിലാണ്. ഇനി കൊലക്കുറ്റവും ചുമത്തും. ഗുരുതരമായി പൊള്ളലേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന Pathanamthitta Keezhvaipur പുളിമല സ്വദേശി ലതാകുമാരിയാണ് മരിച്ചത്. 61 വയസ്സായിരുന്നു ലതാകുമാരിക്ക്. ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. മോഷണശ്രമം തടുക്കുന്നതിനിടെയാണ് തനിക്ക് പൊള്ളലേറ്റതെന്ന് ചികിത്സയിലിരിക്കെ ലതാകുമാരി പോലീസിന് മൊഴി നൽകിയിരുന്നു. സമീപത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പോലീസുകാരന്റെ ഭാര്യ സുമയ്യയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി തീ കൊളുത്തിയതെന്നും മൊഴിയിലുണ്ടായിരുന്നു. സുമയ്യ തന്നോട് സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചിരുന്നു. അത് കൊടുക്കാത്തതിലുള്ള പകയാണ് അതിക്രമത്തിന് പിന്നിലെന്നും ലതാകുമാരി എന്ന് പോലീസിനോട് വ്യക്തമാക്കി. തന്നെ കെട്ടിയിട്ട ശേഷം സുമയ്യ മാലയും വളയും ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ കവർന്നെന്നും മൊഴിയിലുണ്ടായിരുന്നു. എന്തായാലും കീഴ്വായ്പൂരിലെ മോഷണ ശ്രമത്തിന്റെ കൂടുതൽ തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത്. മോഷണ ശ്രമത്തിനിടെ പോലീസുകാരന്റെ ഭാര്യ തീ കൊളുത്തി ചികിത്സയിലായിരുന്ന ആശാപ്രവർത്തക കൂടിയായ ലതാകുമാരി മരിച്ച സംഭവത്തിൽ ചതി ഒരുക്കിയത് സൗഹൃദം മുതലെടുത്താണെന്നുള്ളത് വ്യക്തമാവുകയാണ്. പ്രതി സുമയ്യയും ലതാകുമാരിയും ദീർഘനാളുകളായി സുഹൃത്തുക്കളായിരുന്നുവെന്നും സുമയ്യയുടെ കുട്ടികളെ പലപ്പോഴും പരിചരിച്ചിരുന്നത് ലതാകുമാരി ആയിരുന്നു എന്നും ഈ അടുപ്പം ഉപയോഗിച്ചാണ് മോഷണം ആസൂത്രണം ചെയ്തതെന്നും പിന്നീട് ഇത് കൊലപാതകമായി മാറുകയായിരുന്നുവെന്നാണ് മനസ്സിലാവുന്നത്.